കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംയുക്ത ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും കേക്ക് മത്സരവും സംഘടിപ്പിച്ചു. കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജു കാരിമുട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസ് ന്യൂ ഇയറിന് മുന്നോടിയായാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംയുക്ത ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും കേക്ക് മത്സരവും സംഘടിപ്പിച്ചത്. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. മത്സരത്തിൽ വിജയിച്ചവർക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജു കാരിമുട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാലിക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണി യേശു ഈ ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകുവാൻ വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ ഭൂജാതനായത്. അതുവരെ നിലനിന്നിരുന്ന മത അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന സമ്പ്രദായങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടാണ് യേശുദേവൻ ഭൂജാതനായത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഈ നാട്ടിൽ നൽകുമ്പോൾ ഈ കാലയളവിൽ ഇതിന് വളരെയേറെ പ്രസക്തി വർദ്ധിച്ചു വരിക. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തും നമ്മുടെ ലോകത്തുമെമ്പാടും ലോകങ്ങൾ തമ്മിൽ, ലോകരാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടത്തുമ്പോൾ, കുടുംബങ്ങളിൽ അസമാധാനം സൃഷ്ടിക്കപ്പെടുമ്പോൾ, നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും നഷ്ടപ്പെടുമ്പോൾ എന്ന ക്രിസ്മസിന്റെയും ഈ അവസരത്തെ പ്രസക്തി വളരെയേറെ വർദ്ധിച്ചു വരികയാണ്.
പരിപാടിയോടനുബന്ധിച്ച് വനിതാ വിംഗ് അംഗങ്ങൾ ചേർന്ന് ആലപിച്ച കരോൾ ഗാനം ഏറെ ശ്രദ്ധേയമായി.
മാസത്തിൽ കുളിരും രാവിൽ രാപാർത്തിരുന്നു വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
വനിതാ wing Kumily unit president Kusumam Jose, secretary Bindu Shiju, treasurer Shailaja Naushad, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ്, ജില്ലാ secretary Sheena Saju, Kumily unit secretary PN. Raju, vice പ്രസിഡന്റുമാരായ ജോസ് അഴകമ്പ്രയിൽ, വി.ആർ. ഷിജു, എ.വി. മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.